ആ പറയൂ.
മോനെ, ഞാൻ ഫൈസൽ പറഞ്ഞിട്ട് വരിക.
ആ ഫൈസൽ പറഞ്ഞിരുന്നു. ഈ കുട്ടിക്കാണോ ഓപ്പറേഷൻ?
അതെ.
മോൾ എത്രയല്ലേ പഠിക്കണേ?
6-ല്.
ഈ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ ഗുജറാത്തിലൊരു ചെറിയ കമ്പനിയിലാ.
ആ.
അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല.
ഓ,
ജീവിതം ആകെ കഷ്ടത്തിലാ മോനെ.
നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം. ദേ നിങ്ങൾ അത് കണ്ടോ? അദ്ദേഹമാണ് മഹാനായ ഷൈജു ചിലമ്പിൽ. കേട്ടിട്ടില്ലേ?
ഉണ്ട്.
ഒരുപാട് ആളുകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു മഹാൻ. അദ്ദേഹം നിങ്ങളെ സഹായിക്കും. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കിക്കോളും കേട്ടോ. ദേ ഇപ്പൊ പോലും അദ്ദേഹം ആരെങ്കിലൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അറിയോ? മോളുടെ ഓപ്പറേഷന്റെ കാര്യമൊക്കെ അദ്ദേഹം നോക്കിക്കോളും കേട്ടോ.
മോനെ റീൽസിനിടാൻ ഒരെണ്ണം വെർട്ടിക്കലും എടുക്കണം കേട്ടോ. എന്നെടുത്താൽ ക്യാബ് ഒരുക്കും.
ദേ അതാണ് ഷൈജു ചിലമ്പിൽ. ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുന്നു, കണ്ടില്ലേ?
റെഡിയാണോ മക്കളെ? മേടിച്ചോ. ആ ചിരിക്കല്ലേ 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 ചിരിക്കല്ലേ. ഓക്കെ പൊക്കോ. അപ്പൊ ഇത് ഒരു പോസ്റ്റർ ആക്കിയിട്ടേ കരുണ പറ്റാത്തവർക്ക് അനീക എന്ന് പറഞ്ഞ് എൻ്റെ GPay number account number കുറിച്ചൊരു പോസ്റ്റർ ആക്കി തരണം കേട്ടോ. ചെയ്തു തരും, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളാം കേട്ടോ. ഓക്കെ അപ്പം ഓക്കെ.
ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, അറിയോ?
തെങ്ങേന്ന് വീണ വിദ്യാർത്ഥി മകൻ
ഞാനാ.
ബൈജുവേ, നീ ഇവിടെ പോണ്ടായിരുന്നോ?
ആ ആ വാ വാ
എന്നാ നീങ്ങുവാ. വിദ്യാധരന്റെ മകൻ മാറിയേക്കാം അങ്ങോട്ട്.
ചേട്ടാ, ഈ മോളുടെ ഓപ്പറേഷൻ്റെ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കൊടുക്കണം.
ആണോ കൊച്ചിൻ്റെ ഇത് ആശുപത്രി സാധനം?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതിനകത്ത് ഡോക്ടറിന്റെ ചീട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ചേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായി കൊടുക്കണം.
കുഴപ്പം ശരിയാക്കി തരാം. ഒരു കാര്യം ചെയ്തു ചേർന്ന് നിന്നോ കേട്ടോ.
ആ
ചേർന്നു മോളിത് പിടിച്ചോ മോളെ. ചിരി വരല്ലേ. ഒരു സെക്കൻഡേ. ബൈജുവേ, ആ എന്നാ നീ ഇപ്പം നീ കയറി നിൽക്കുന്നേ?
ഏ അല്ല ഞാൻ
ആഹാ അത് കൊള്ളാമല്ലോ, മാറിയില്ല.
ഓ
ആ ഒരു സെക്കൻഡേ.
ഓ
ഓക്കെ. വിദ്യാർത്ഥി മകൻ തെങ്ങേന്ന് വീണേ വാ.
ചേട്ടാ ഇതെങ്ങനെയെങ്കിലും.
ഏറ്റു, നീ ഏറ്റു കേട്ടോ, നോയിക്കോളാം.
ആ ഞാനാ? ആ വാ.
എടുത്തോ. ഒരു സെക്കൻഡ്, ഈ കവർ തന്നെ. ആ അവിടുത്തെ ഡോക്ടർ എനിക്ക് പരിചയമുള്ള ആളാ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ന് കണ്ടാൽ മതി കേട്ടോ. എൻ്റെ പേര് പറഞ്ഞാൽ മതി നിങ്ങൾ ചെന്നിട്ട്. ഓക്കെ ടീച്ചറെ, സ്വാഗത്.
ബസ് പോയോ?
ആ ഓടിച്ചല്ലേ, ബസ് മിസ്സാവും. ആ ചേച്ചി എന്താ ഉണ്ട്?
മോനെ, നീ ടൗണിലേക്കാണോ?
ഓ അതെ പോകുന്നുണ്ട്. എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
ഉണ്ട്, മോന്റെ മരുന്ന് തീർന്നുപോയി.
ആ ടെൻഷനേ, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം, മേടിച്ചോണ്ട് വന്നോളാം കേട്ടോ.
അല്ല മോനെ, അതിന്റെ ചീട്ടെടുക്കാൻ മറന്നുപോയി.
ആ അന്ന് മേടിച്ചു തന്ന മരുന്ന് തന്നെയല്ലേ?
ആ അതെ.
ആ ഞാൻ മേടിച്ചു തന്നോളാം.
ആ
സുഭാഷ് അമ്മച്ചല്ലേ, ഞാൻ അവനെ വിളി തിരക്കിന്ന് പറയണേ.
ആ ശരി.
അയ്യോ
നമ്മളിരിക്കുന്നത് തണൽ മരത്തിന്റെ കീഴില. എന്നാ കാണാതിരിക്കുന്നുണ്ടല്ലോ നന്മ മരത്തെയാ.
ഏത് മരമാണേലും വെള്ളം ഒഴിക്കാതിരുന്നാ വാടി പോവില്ലേ? എന്നിട്ട് ഇത് വാടി നിൽക്കുമ്പോ ആട് കടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ?
ഞാൻ പറഞ്ഞ അവൻ കേൾക്കാതിരിക്കില്ല. പറഞ്ഞു തീർന്നില്ല, 100 ആയുസ ദാ വരുന്നു.
ഞാനതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഷൈജു ഭായ്
ആ എന്തുണ്ട്? സൂക്ഷിച്ചു വിട്ടോ കേട്ടോ.
നന്നായി പോന്ന്.
ആ എന്താ ആവശ്യം?
ഞാൻ നിന്നെയും കാത്തിരിക്കുകയായിരുന്നടാ. ഇതാണ്ട് എൻ്റെ അനന്തരവൻ.
ഇവനൊരു ജോലി തരപ്പെടുത്തി കൊടുക്കണം.
ഇത്
എന്റെ സഹോദരിയുടെ മോനാ.
സഹോദരി എന്ന് പറയുമ്പോ നമ്മുടെ പാലക്കാട് ആലത്തൂരുള്ള ഓ ചെറുപ്പത്തിൽ കണ്ടതാ.
ആ അതെ,
നിന്റെ പേരെന്തായിരുന്നു?
കെവിൻ.
Sweet name. ഇപ്പൊ ഒരു 10-20 വയസ്സൊക്കെ കാണില്ല നിനക്ക്? ആ, ഏതുവരെ പഠിച്ചാ താൻ?
ഡിഗ്രി കഴിഞ്ഞു, കമ്പ്യൂട്ടറാ.
ആ അയ്യേ,
കമ്പ്യൂട്ടർ അല്ല, കമ്പ്യൂട്ടർ സയൻസ്.
ആ ഓ അതാണ് അല്ലേ. അത് നമുക്കിപ്പോ ഈ IT മേഖലയൊന്നും എനിക്കത്ര പരിചയമുള്ള മേഖലയല്ല. എങ്കിലും നമുക്ക് ബാംഗ്ലൂരുള്ള ഷമീറിനൊന്ന് വിളിച്ചു നോക്കാം. അവന് ഈ IT പരിപാടിയൊക്കെ ഉള്ളതാണല്ലോ.
അവ സിനിമ സിനിമ എന്ന് പറഞ്ഞാ നടക്കുന്നത്. സിനിമയിൽ എന്തെങ്കിലും,
ഹലോ, സിനിമയുടെ പരിപാടികളാണ് നോക്കുന്നത് അല്ലേ? സിനിമയിൽ എന്തായിട്ടാ നോക്കുന്നത്?
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ.
അസിസ്റ്റന്റ് ഡയറക്ടറാ ഷമീർ ബിസിയ.
സിനിമയിലൊക്കെ വലിയ പിടിപാടാ.
ആണോ?
സിനിമയിലെ പിടിപാടൊക്കെ എന്ന് പറയുമ്പം നമ്മുടെ പരിചയത്തില് സാജിർ എന്നും പറഞ്ഞൊരു ഡയറക്ടറുണ്ട്.
ആ
സാജിർ വേണ്ട വേണ്ട.
നീ വിചാരിച്ച നടക്കും.
വേണല്ലേ? നോക്കാം, ഒന്ന് സാജിർ പറ്റത്തില്ലെങ്കിൽ
തമിഴ്, മലയാളം, മലയാളം മതി, അത് മതി.
മണിരത്നത്തിനും പുച്ഛം. മലയാളം തന്നെ വേണം അല്ലേ? മലയാളം നമുക്ക് നോക്കാം, നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നോക്കിയിട്ട് മാത്തുച്ചനെ അറിയിച്ചാ പോരെ? ധൈര്യമായിട്ട് വിട്ടോ കേട്ടാ. ഓക്കെ.
ഷൈ ചേട്ടായി പതുക്കെ മതി, ഞാൻ കുറച്ചാൾ ഇവിടെ ഒക്കെ തന്നെ ഉണ്ടാവും.
എന്തോ കുറച്ചാൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് അതല്ലേ?
ആ
നോക്കാമോ? ശരിക്കും എനിക്ക് അർജന്റായിട്ട് എങ്ങോട്ടോ പോകാനുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ മാത്തുച്ചാ ഓക്കെ കേട്ടോ.
ആ ആ.
ഇതെങ്കിലും നീ ഒന്ന് നന്നായി ചെയ്യൂടാ.
എൻ്റെ ചായയുടെ പൈസ കൂടെ കൊടുത്തേക്കണേ.
ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ, ശരി എന്നാൽ.
ആ ഡാ, ആ
ഹായ്.
എന്താ ഇവിടെ?
നത്തിങ്. ഹായ്.
അവിടെ എന്നാ കുറെ നേരമായിട്ട് പരിപാടിയാ, ബൈക്കിന് ചുറ്റും കിടന്ന് കറങ്ങുവാണല്ലോ നീ.
ഒന്നുമില്ല ചുണ്ടോട്ടാ.
ചുണ്ടു കേട്ടനോ? നിനക്കെന്നെ അറിയാവോ?
ചേട്ടനെ അറിയാത്തവരാരില്ലേ നാട്ടില്? ചേട്ടൻ ഫേമസ് അല്ലേ?
എങ്ങനെ?
ചേട്ടൻ മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ കണ്ടിട്ട് പത്രത്തിൽ വന്നതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടായി.
അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറെ പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ചാരിറ്റി ചാരിറ്റി അല്ലേ?
നീ ഏതാ?
എന്നെ അറിയില്ലേ? സുധാരേട്ടന്റെ മകൻ.
ഏത് സുധാകരൻ?
നമ്മുടെ മേരിയുടെ,
നമ്മുടെ മേരിയോ?
നമ്മുടെ മേരിയല്ല, ചേട്ടന്റെ മേരിയുടെ വീടിയുടെ വീട്ടിന്റെ ഇടയ്ക്ക്.
ഇങ്ങൊന്നേ പറയട്ടെ, വരാവേ.
ഞാൻ വരാം, വെയിറ്റ്.
ഇവരൊക്കെ കേക്കിയല്ലേ ഇവിടെ നിന്ന് എന്നെ പരിങ്ങിയേ. എനിക്കൊരു ഇച്ചിരി ചാരിറ്റിയും പരിപാടികളൊക്കെ ഉണ്ടേ. അപ്പൊ എന്നാലും ആവശ്യം വേണമെങ്കിൽ പറഞ്ഞു, പരുങ്ങണ്ട സഹായിക്കാം.
ചാരിറ്റി. ചേട്ടാ, എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സ്കൂള് മുതൽ കാമുകിമാരുണ്ട്, എനക്ക് മാത്രമില്ല.
ആ ആ ഉവ്വ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ചാന്ദിനി. ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി.
പറഞ്ഞോ.
ഞാൻ ഈ കവിത എഴുതുവേ, അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ ഫാനായി.
ആഹാ.
അങ്ങനെ ഇത് സെറ്റായതേ. ഞാനൊരു കവിത ചൊല്ലട്ടെ?
എനിക്ക് കവിത വേണ്ട വേണ്ട, നീ നിന്റെ ഈ കഥ ഇങ്ങ് പറഞ്ഞാ മതി.
വേണ്ടല്ലേ? ആ, അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി, ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി, സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി.
ആ ആ
അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത്.
എന്നാ പറ്റിയേ?
അവള് ഹോസ്റ്റൽ മാറി, പിന്നെ പുതിയ ഫ്രണ്ട്സായി, പിന്നെ എന്നോട് സംസാരിക്കുന്നെല്ലാം കുറഞ്ഞു, എൻ്റെ കൂടെ വരാതെയായി. ഫുൾ ടൈം അവരുടെ കൂടെ കറക്കം. പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കും. ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി. ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ? വേണ്ടല്ലേ, സങ്കടം കൊണ്ട് പറഞ്ഞ. ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല. അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാണ് പോകുന്നത്. അപ്പോ അതുകൊണ്ട് അവൾക്കും കാറ് വേണമെന്നൊരാഗ്രഹം. അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിനക്കെന്നാ പണി?
പണിയൊന്നും ആയിട്ടില്ല ഏട്ടാ.
പിന്നെ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
പണിക്കെല്ലാം ഞാൻ ഒരുപാട് ശ്രമിച്ചേട്ടാ, ഒന്നും കിട്ടിയില്ല.
ആ
ഈ മാർക്കറ്റിങ്ങിന് പോകാൻ നോക്കി, അതിന് ബൈക്ക് വേണം.
ആ ഉവ്വ.
സെയിൽസിന് പോകണമെങ്കിൽ ബൈക്ക് വേണം.
ആ ആ നിനക്കെന്നാ പ്രായമുണ്ട്?
ബൈക്ക് വിട്ടൊരു പരിപാടിയില്ല. എനക്കിപ്പോ ഒരു 28 വയസ്സായിട്ടാ.
നിനക്ക് നിന്റെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിക്കൂടെ?
ഓ, അതൊന്നും ശരിയാവില്ല ഏട്ടാ.
എടാ, ഒരു പണിക്കും പോയാൽ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
ചേട്ടാ, ചേട്ടൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ.
എന്താ മോനെ?
ഒന്നുമില്ല ഏട്ടാ, ചേട്ടൻ എനിക്കൊരു ബൈക്ക് അടിച്ച് മാറ്റി തരാൻ പറ്റുമോ?
അടിച്ച് നിന്റെ കർണം പൊളിക്കും ഞാൻ.
അയ്യോ,
നീ ആരോടാടാ ഈ സൈസ് വർത്താനൊക്കെ പറയുന്നത്? നിനക്ക് ഞാൻ ആരാന്നറിയോ? നീ ഷൈജു ഫാൻസ് അസോസിയേഷൻ കേട്ടിട്ടുണ്ടോ? നീ ഷൈജു വെൽഫെയർന്ന് കേട്ടിട്ടുണ്ടോ? നീ ഫേസ്ബുക്കിൽ ഉണ്ടോടാ?
ആരായി ഷൈജു?
ഞാനാ എന്താ? ഞാനിപ്പം നീ പറഞ്ഞ സൈസ് പരിപാടികൾ ചെയ്ത് ജീവിക്കുന്നവനല്ല. എനിക്ക് പറ്റുന്ന പോലെ നല്ല കാര്യങ്ങൾ ജീവിക്കുന്ന മനുഷ്യനാ കേട്ടോ. ആ,
ഇതും ഒരു നന്മയുള്ള കാര്യമില്ല ഏട്ടാ.
ഏത് ബൈക്ക് മോട്ടിക്കുന്ന?
എന്റെ ജീവിതം രക്ഷപ്പെടില്ല ഏട്ടാ. ഞാൻ ആകെ തകർന്നിരിക്കുക ഏട്ടാ. എനിക്കിനി ചേട്ടൻ മാത്രമേ ഉള്ളൂ. എന്റെ പെണ്ണ് പോവും, ജോലി കിട്ടുന്നില്ല, പട്ടിണിയാണ്, സത്യമായിട്ടും പട്ടിണിയാട്ടാ. ചേട്ടൻ്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എൻ്റെ അച്ഛനപ്പം പറയലുണ്ട് സത്യമായിട്ട്.
പക്ഷെ ഇതെന്റെ അവസാനത്തെ മോഷണമായിരിക്കണം.
ആ
ലോക്ക് ഞാൻ തുറന്നു തരും, ബൈക്ക് എടുത്തോണ്ട് പൊക്കോണം.
ആ ശരി ഏട്ടാ, അത് ഞാൻ ഏറ്റു ഏട്ടാ.
ഹലോ, ഞാനിവിടെ നാട്ടിലുണ്ടാ.
അളിയ പിന്നെ നീ എവിടെയാ?
നീ എന്താ പരിപാടി?
ഒന്നും പറയണ്ടാവേ, ഒരു ഒന്നര പെഗ്ഗരാന്ന് പറഞ്ഞിട്ടൊരു മേജറുണ്ട്. അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 എന്റെ നടു പൊടിച്ചു.
നിനക്ക് ഒന്നര അല്ല, അര ലിറ്റർ ഞാൻ തരും.
അര ലിറ്ററാ?
നീ കേറി വാ.
നിന്റെ അടുത്താ?
അല്ലടാ വാടാ.
എടാ ഈ ഫോട്ടോ വെച്ച് അവിടെ എത്താനുള്ളൊരു സമയം നീ എനിക്ക് തന്നെ.
വാ വാ.
ഞാൻ അതേ വന്നേട്ടാ.
സാബുവനെ, ഫോണിൽ കളിച്ച് നിൽക്കാതെ ആ പ്ലാവിന്റെ കമ്പ് കയറി വെട്ടിയേ.
എന്താണ്? പ്ലാവിന്റെ കൊമ്പ നീ പിടിച്ചേ.
ആ.
വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതി കേട്ടാ.
ഏ.
ബിവറേജ് ഒന്ന് തുറന്നോട്ടെ, ഞാൻ കാണിച്ചു തന്നെ. ഒന്നര പെഗ് തന്നിട്ട് ഏതും തൊട്ടുണ്ടാക്കാൻ നിക്കണ് തേണ്ടി.
പുറത്തു പോയില്ലട്ടാ. എന്റെ പൊന്നെ. ഓ ഇത് മതി, ബാക്കി എൻ്റെ തെണ്ടി എല്ലാം കുടിച്ച് തീർക്കും.
വിനു,
ആ അളിയ,
ഏടാ
എന്താണ് നീ പിന്നെ ചെറുതായ?
സാധനല്ലേ,
സാധനമുണ്ട്. ആ പിന്നെ നീ പുറകിലോട്ടുന്നോ, ഞാൻ സാധനത്ത് അങ്ങോട്ട് വരാ.
ടച്ചിങ് സൂടെ എടുത്തോട്ടാ.
ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, നീ ചെല്ല്. എടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നുട്ടാ,
പറമ്പിലെ കൊടുത്തല്ല എവിടെങ്കിലും നിൽക്കാ, നീ വേഗം വാട്ടാ.
ആ കിണറ്റിലൊന്നും പോയി ചാടല്ലട്ടാ.
വിനു ആരേതാ?
അത് കൂട്ടുകാരനാ.
ഒരു കൂട്ടുകാരൻ നിന്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് മതിയായില്ലല്ലേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞേ. അമ്മ ഒന്നും മിണ്ടാടുന്നു. സാബുനെ സാധനം കണ്ടാ?
ഇങ്ങനെ കൊണ്ട് നിങ്ങട് റമ്മണല്ലേ?
അമൃതാണ്, അമൃത്. ആ എന്താടാ,
എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ വീട്ടിലുണ്ടായി.
ഇത്ര നാളും എവിടെയായിരുന്നു?
എന്നോടല്ലേ
24 ദിവസമായി കണ്ടിട്ട്.
അളിയാ, നീ കരയാണാ?
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്. ഞാൻ ഒരെണ്ണം അടിച്ചോട്ടെ?
അടിക്കളിയാ. ഓച്ചേ ഓച്ചോ.
വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ട. എങ്ങനെണ്ടാ? ഏ
നീ എന്താ പണിന്ന് പറഞ്ഞില്ല?
നീ ഒന്നൂടെ അടിച്ചേ പറയാടാ. അടിക്ക്.
അടിക്കലടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഏയ് അടി പറയാന്ന്.
ഭയങ്കര അടങ്ങേറ് പിടിച്ച പണിയാണല്ലത്. എക്സസൈസുകാർക്കിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലേ?
ഇല്ല സാമോനെ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നോക്കിയേ, നീ ഇതെനിക്ക് ചെയ്തു തരണം എങ്ങനെങ്കിലും.
എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് ഒക്കെ കളയാന്ന് പറഞ്ഞാല്.
അതിനെന്താ, ബ്രേക്കല്ലേ?
നീ റോഡ് ഒഴിച്ചേ
അത് പറ. അപ്പൊ നമ്മള്
മതി.
ആരെ ബ്രേക്കാ പൊട്ടിക്കണ്ടത്?
അളിയാ പെട്ടെന്ന് അയച്ചിട്.
ഓടാടുന്നു
ചവിട്ട്.
തീർക്കാന്ന് പറഞ്ഞില്ലേ?
ഇതിന് വേഗം 1/2 ലിറ്റർ തീർന്നില്ല. എന്തൊരു കഷ്ടമാണ് നോക്കി.
വലിക്ക് വലിക്ക് വലിക്ക്.
കഴിഞ്ഞാ
വലിച്ചു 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 വലിച്ചു.
വല്ലതും നടന്നാ?
എല്ലാം അടിച്ചിട്ടുണ്ട്, ഒരു പേടിയും പേടിക്കണ്ട.
ആ വാ, ഇനി ആ വണ്ടി സ്റ്റാർട്ടാവൂലേ?
വണ്ടിയൊക്കെ സ്റ്റാർട്ടാവും. ആളോടിയ എന്നെ കുറ്റം പറയാൻ നിൽക്കും.
സാമോനെ, നിന്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ്?
ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതട്ടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ.
അല്ല, അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും?
എന്റെ പൊന്നളിയാ പണിതത് എക്സൈസ് ജീപ്പിലാണ്. നീ ഫോണൊന്നും ചെയ്യണ്ട, നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം. പിന്നെ പോലീസുകാരുണ്ട്, കുടിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു പോട്ടാ.
എടി, കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാന്ന്.
ആ എന്നാ പോ.
പോലീസുകാരൊരു ഒതുക്കലൊരു മാങ്ങാത്തലില്ല.
ആ
ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു തുള്ളി കുടിക്കാൻ കിട്ടില്ല.
നീ കുടിച്ചോന്നും പോരെ, എൻ്റെ ഒരു തേങ്ങയില്ല.
നിന്റെ ബാക്കിൽ ഒരു ഇരിപ്പുണ്ടോ?
നീ വണ്ടി കയറി കയറ്, നീ വണ്ടി വിട്ടെ.
ഹായ്, എൻ്റെ മാമൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ, പാരസെറ്റാമോളിൽ സോഡ എടുത്ത് കുടിച്ചാൽ മൂടാവുന്നു.
എന്ത്? ആ
ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും. നീ പോവാടന്നു.
ഡാ ഡാ ചത്ത് പോട്ടളിയാ.
1/2 ലിറ്റർ നിന്ന് എന്നെ പറ്റിച്ചിട്ട്.
നിർത്ത് നിർത്ത്, ഇത് തന്നെ. ആ, നീ വിട്ടോടാ, ഞാൻ ആ ജീപ്പ് എടുത്തിട്ട് വരാം. ഇതൊന്ന് റെഡി ആയിട്ടാണ് കൊപ്പി തപ്പാ പോകുന്നത്.
ആ വേഗം ആയിക്കോട്ടെ.
എന്താടാ വണ്ടി റെഡിയല്ലേ?
എപ്പോഴേ റെഡി. ഞാൻ പണിതോണ്ട് പറയല്ല കേട്ടോ, കേറി ഇരുന്നാ സാറിന് തിരിച്ചിറങ്ങാൻ പറ്റില്ല. അമ്മാതിരി പെർഫോമൻസ് അല്ലേ.
ആണോ?
ആ
നോക്കട്ടെ. അയ്യോ.
സാർ ആ കാലം തൊടുത്ത് തൊഴിച്ചേ, ഞാൻ അവന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ. കത്തിച്ചു വിട്ടോ സാറേ.
ആ ആക്സിലേറ്റർ സ്മൂത്തായി. അയ്യ, സ്പീഡും കൂടുതലാണല്ലോ. ഓയ്.